ചില സമയങ്ങളിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് നമ്മൾ പോലും അറിയാണ്ട് ക്യാഷൊക്കെ ക്രെഡിറ്റ് ആകൂലേ? വലിയ രീതിയിലുള്ള ഫണ്ടൊക്കെ ഇങ്ങനെ നമ്മൾ പോലും അറിയാത്ത അക്കൗണ്ടിൽ നിന്ന് നമുക്ക് വരാറൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് അക്കൗണ്ട് നമ്പറിൽ വരുന്ന ചേഞ്ച് കാരണമായിരിക്കും ഇങ്ങനെയുള്ള അബദ്ധങ്ങളൊക്കെ സംഭവിക്കുന്നത്. എന്നാൽ ഈ ഫണ്ട് ക്രെഡിറ്റ് ആയ ആളുകളാണെങ്കിൽ ഇത് കൊടുക്കാൻ വിസമ്മതിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ കിട്ടിയ പാടന്നെ അത് ദൂർത്തടിച്ച് ചിലവാക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം അബുദാബിയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഒരാളുടെ അക്കൗണ്ടിലേക്ക് 80,000 ദിർഹം ക്രെഡിറ്റ് ആയി. ഇദ്ദേഹം ഈ 80,000 ദിർഹം ക്രെഡിറ്റ് ആയപ്പോൾ തന്നെ ഇതിന്റെ സോഴ്സ് കാര്യങ്ങളൊന്നും അന്വേഷിക്കാതെ, പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് പോലും രജിസ്റ്റർ ചെയ്യാതെ ഈ പൈസ എടുത്തിട്ട് തൂർത്തടിച്ച് ചെലവാക്കുകയുണ്ടായത്. എന്നാൽ പിറ്റേ ദിവസം തന്നെ ഇദ്ദേഹത്തെ ഇതിന്റെ യഥാർത്ഥ ഉടമ, ഈ പൈസയുടെ യഥാർത്ഥ ഉടമ കോൺടാക്ട് ചെയ്തു. എൻ്റെ പൈസ ആണ്, 80,000 ദിർഹം ഉണ്ടായിരിക്കും, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന്, അതായത് ഈ ക്യാഷ് ക്രെഡിറ്റ് ആയ ആളുടെ ഭാഗത്ത് നിന്നും പോസിറ്റീവായിട്ടുള്ള റീപ്ലൈയോ കാര്യങ്ങളോ കിട്ടാത്ത സ്ഥിതിക്ക് ഈ ഫണ്ട് നഷ്ടപ്പെട്ട ആള് ഇദ്ദേഹത്തിന്റെ പേരിൽ Abu Dhabi family civil administrative കോർട്ടിൽ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തു. തനിക്ക് നഷ്ടപ്പെട്ട 80,000 ദിർഹം തിരികെ വേണമെന്നും അതുപോലെ തന്നെ അദ്ദേഹത്തിന് നഷ്ടപരിഹാര തുകയായിട്ട് വേണമെന്നും പറഞ്ഞിട്ടായിരുന്നു കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കേസ് മുഴുവൻ പഠിച്ച കോടതി ഈ ഫണ്ട് ക്രെഡിറ്റ് ആയ ആളുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് കണ്ടെത്തുകയും അദ്ദേഹത്തിന് 80,000 ദിർഹം തിരികെ നൽകാനും അതുപോലെ തന്നെ 5,000 ദിർഹം നഷ്ടപരിഹാരമായി നൽകാനും വിധിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ അക്കൗണ്ടുകൾ കാര്യങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ക്യാഷ് ഒക്കെ വന്ന് ക്രെഡിറ്റ് ആവലുണ്ടല്ലേ? നമ്മൾ അർഹിക്കാത്ത ക്യാഷ് ഒരിക്കലും യൂസ് ചെയ്യരുത് എന്നുള്ള കാര്യമാണ് മെയിനായിട്ട് ഇതിൽ എടുത്തു പറയാനുള്ളത്. ആൻഡ് ഇതിന്റെ സോഴ്സ് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെയൊക്കെ ഫണ്ട് പെട്ടെന്ന് വന്നിട്ടുണ്ടെങ്കിൽ, അതും വലിയ തുകയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി കംപ്ലൈൻറ്റ് ചെയ്യുന്നതാകും നല്ലത്.